ഹായ്, ഇന്നൊരു പ്രസംഗം കേട്ടു. ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവറുകളുടെ പ്രസംഗം കേട്ടത്. അപ്പോൾ കുറച്ച് കാലമായിട്ട് അദ്ദേഹം വളരെ കൃത്യമായിട്ടുള്ള വർഗീയത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം തുടങ്ങി വെക്കുന്നത് രാഷ്ട്രീയമാണെങ്കിലും പിന്നീട് അത് ഇസ്ലാമോഫോബിയയിലേക്ക് വഴിമാറിപ്പോകുന്നത് നമ്മളിപ്പോൾ കുറച്ചായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം നടക്കുന്നത് അദ്ദേഹത്തിൻ്റെ SNDP കരയോഗത്തിൻ്റെ ഒരു പ്രോഗ്രാമിലാണ് അദ്ദേഹം പറയുന്നത്. അത് ആദ്യം തുടങ്ങുന്നത് മുസ്ലിം ലീഗിനെ വിമർശിച്ചുകൊണ്ടാണ്. പക്ഷെ പിന്നീട് അത് പോകുന്നത് നേരെ മുസ്ലിങ്ങളുടെ തലയിലേക്കാണ്. പിന്നീട് അത് മുസ്ലിം സമുദായത്തിനെതിരെയാണ് പോകുന്നത്. ആദ്യം പറയുന്നത് മുസ്ലിം ലീഗിൻ്റെ രാഷ്ട്രീയം, അവരുടെ തന്ത്രം, പ്രൊഡക്ഷൻ കൂട്ടി വോട്ട് നേടി വോട്ട് കൂടുതൽ ചേർത്ത് അവർ അധികാരം പിടിക്കുക എന്നുള്ളതാണ് പറയുന്നതെങ്കിൽ പിന്നീട് അതങ്ങനെ പോയിട്ട് അദ്ദേഹം കോട്ട് ചെയ്യുന്നു VS അച്യുതാനന്ദനെ. സഖാവ് VS Achuthanandan അദ്ദേഹത്തിന് നല്ല എനർജിക്കായിട്ട് നിന്നിരുന്ന സമയത്ത് VS പറഞ്ഞിട്ടുണ്ട്, 2040-ഓടുകൂടി കേരളം ഇസ്ലാമിക രാജ്യമാക്കി മാറ്റാൻ അവർ ശ്രമിക്കുന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളും പ്രൊഡക്ഷൻ കൂട്ടിക്കോ, ഇത് 2040 വരെയൊന്നും പോകില്ല, ഇത് ഈ അടുത്ത സമയം തന്നെ ഒരു മുസ്ലിം ഭൂരിപക്ഷ ഭരണപ്രദേശമായിട്ട് കേരളം മാറും എന്നുള്ള രീതിയിലാണ് അദ്ദേഹം ആ സ്പീച്ചിൽ പറയുന്നത്. ഞാൻ ആ സ്പീച്ച് ഒരു മൂന്നോ നാലോ പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് കണ്ടു. വ്യത്യസ്തമായിട്ടുള്ള ചാനലുകളിലും ഇതിലൊക്കെ ഞാൻ ആ സ്പീച്ച് കേട്ടു. അപ്പോൾ അതിൻ്റെ ആദ്യ ഘട്ടത്തിൽ ഞാൻ പറഞ്ഞതുപോലെ അദ്ദേഹം ഒരു പൊളിറ്റിക്കൽ പ്രസംഗമാണ് അദ്ദേഹം നടത്തുന്നത് എങ്കിൽ അത് പിന്നീട് വഴിമാറി നേരെ വർഗീയതയിലേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഇദ്ദേഹത്തിന് എവിടുന്നാണ് ഇങ്ങനെ ഇസ്ലാമോഫോബിയ പറയാൻ, ഇസ്ലാമോഫോബിയ നിരന്തരമായിട്ട് പ്രചരിപ്പിക്കാനൊരു ഇൻസ്പിറേഷൻ എവിടുന്നാണ് കിട്ടുന്നതെന്നുള്ളത് ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്. കഴിഞ്ഞ അദ്ദേഹത്തിൻ്റെ മലപ്പുറം ജില്ലയെക്കുറിച്ച് വന്ന പരാമർശം കേട്ടപ്പോൾ ഞാൻ ചിന്തിച്ചു, ഇദ്ദേഹത്തിന് എവിടുന്നാണ് ഇത്തരം വിവരങ്ങൾ കിട്ടുന്നത്, ആരാണ് ഇദ്ദേഹത്തിനെ ഇങ്ങനെ മോട്ടീവ് ചെയ്യുന്നത് ഇതിലേക്ക് എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് എവിടെയും അന്വേഷിക്കേണ്ടതില്ല, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ തന്നെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ തീന്മേശയിൽ ഇരുന്നു കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇസ്ലാമിക വിരുദ്ധമായിട്ടുള്ള വാർത്തകളും ഇസ്ലാമിക വിരുദ്ധമായിട്ടുള്ള കണ്ടൻറ്റുകളും ഇഷ്ടം പോലെ കിട്ടാനുള്ള സാഹചര്യം സ്വന്തം വീട്ടിൽ തന്നെ ഇരിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ എന്തായാലും ആവശ്യത്തിലേക്ക് ഞാൻ പോകുന്നില്ല. ഞാൻ പറയുന്നത് അദ്ദേഹം കോട്ട് ചെയ്തത് VS Achuthanandan ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ്. അത് പറഞ്ഞതുകൊണ്ട് പറയാണ്, സഖാവ് VS അച്യുതാനന്ദനെ കോട്ട് ചെയ്തുകൊണ്ട് പല ക്ലിപ്പുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അത് 99% കേട്ടിട്ടുള്ളത് ചില UDFൻ്റെ ചില ഘടകകക്ഷികൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ BJP അംഗങ്ങൾ നിരന്തരമായിട്ട് ആ ഒരു കട്ട് ആൻഡ് പേസ്റ്റ് കോപ്പി, ഒരു കുറച്ച് ഭാഗം, കുറച്ച് സെക്കൻഡുകളും മിനിറ്റുകളുള്ള ഒരു ഭാഗം കട്ട് ചെയ്ത് കോപ്പി ചെയ്യുന്ന കേൾക്കാറുണ്ട്. ഞാൻ VS അച്യുതാനന്ദൻ്റെ ആ പ്രസംഗം കൃത്യമായിട്ട് കേട്ട ആളാണ്. കാരണം ഈ ആരോപണം വന്നതിന് ശേഷം വിമർശനാത്മകമായിട്ട് തന്നെ അത് കേട്ടുള്ളൂ. അദ്ദേഹം അത് മുസ്ലിങ്ങളെ കുറിച്ചല്ല പറയുന്നത്, അത് പോപ്പുലർ ഫ്രണ്ടിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞ കാര്യമാണ്. പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്നത് തീവ്രവാദ സ്വഭാവമുള്ള സംഘടനയാണെന്നും അവർ പിന്നെ കേരളത്തിലെ മുസ്ലിം ജനസംഖ്യ വർദ്ധിപ്പിച്ചുകൊണ്ട് ഭരണം പിടിക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന പാർട്ടിയാണ്, അവരുടെ രാഷ്ട്രീയം അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ ഒരു ഇത് പോകുന്നത്. കറക്റ്റ് കണ്ടന്റ് ഇപ്പോൾ എനിക്ക് 100% ഓർമ്മയില്ല. പക്ഷേ അതിൻ്റെ ഒരു ടോട്ടൽ യുക്തി എന്ന് പറയുന്നത് അദ്ദേഹം ഉദ്ദേശിക്കുന്ന കാര്യം അതാണെന്ന് വ്യക്തമായിട്ട് അതിൽ മനസ്സിലാവുന്നുണ്ട്. പക്ഷെ അതിൽ നിന്ന് ചില ഭാഗങ്ങൾ അടർത്തിയെടുത്തിട്ട് പിന്നീട് പല രീതിയിലും അത് മേക്ക് ഓവർ ചെയ്തിട്ട് അവതരിപ്പിക്കുന്ന സാഹചര്യം, പ്രചരിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായി. അതിൽ നിന്ന് ഇൻസ്പയർ ചെയ്താണ് ഇദ്ദേഹം ഇപ്പോൾ ഈ വാർത്ത പറയുന്നത്. ഒന്ന്. രണ്ടാമത്തെ ഒരു കാര്യം മദ്രസയെക്കുറിച്ചാണ്. മദ്രസ വിഷയത്തിൽ, അപ്പോൾ അതായത് സ്കൂൾ സമയമാറ്റവുമായിട്ട് ബന്ധപ്പെട്ട് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുമായിട്ട് ചോദിക്കണം, മലപ്പുറത്ത് നിന്ന് ചോദിക്കണം. അപ്പോൾ സർക്കാർ പിന്നെ കുനിഞ്ഞിക്കാൻ പറഞ്ഞാൽ മുട്ടിലെഴുന്ന സർക്കാരാണ് തുടങ്ങിയിട്ടുള്ള പരാമർശങ്ങളിലേക്കാണ് പിന്നീട് അദ്ദേഹം പോകുന്നത്. ഞാൻ പറയുന്നത് ഇതൊരു ജനാധിപത്യ രാഷ്ട്രമാണ്. മുസ്ലിങ്ങളെ സംബന്ധിച്ചും ക്രിസ്ത്യാനികളെ സംബന്ധിച്ചും ഇനി മറ്റേതൊരു ജാതി സമൂഹത്തെ സംബന്ധിച്ചാലും ശരി, ഏതൊരു കൂട്ടായ്മയെ സംബന്ധിച്ചാലും ശരി, ഇന്ത്യൻ ഭരണഘടന ഓരോ വിഭാഗത്തിനും ഉറപ്പ് നൽകുന്ന ചില അവകാശങ്ങളുണ്ട്. അത് ആർക്കും തടയാൻ കഴിയില്ല. സർക്കാരുകൾക്ക് പോലും തടയാൻ കഴിയാത്ത അവകാശങ്ങൾ ഭരണഘടന ഉറപ്പ് നൽകുന്നുണ്ട്. അതിലൊന്നാണ് മതപരമായിട്ടുള്ള വിദ്യാഭ്യാസം. മതം പഠിക്കാനും മതം സ്വീകരിക്കാനും ആ മതം പഠിക്കാനും അത് പഠിപ്പിക്കാനും പ്രചരിപ്പിക്കാനും ഒക്കെ ഉള്ള അവകാശം ഇവിടുത്തെ ഓരോ സമുദായങ്ങൾക്കും ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് മുസ്ലിങ്ങൾ നൂറ്റാണ്ടുകളായിട്ട് കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന മദ്രസകൾ സ്വതന്ത്രാനന്തര ഇന്ത്യയിലും അതിൻ്റെ തനിമയോടുകൂടി ഇന്ന് വരെ നിലനിന്ന് പോകുന്നത്. എന്നാൽ ഇന്ന് മദ്രസകളുടെ അവസ്ഥ എന്താണ്? നിങ്ങൾ ഒരു കാര്യം ചിന്തിക്കേണ്ടത്, ലക്ഷക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു മേഖല കൂടിയാണ് മദ്രസ. മദ്രസയിൽ ലക്ഷക്കണക്കിന് അധ്യാപകർ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് മദ്രസ, അപ്പോൾ എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് 10 മണിക്കാണ് സ്കൂളിൽ ബെല്ലടിക്കുക, 10 മണിക്കാണ് സ്കൂൾ ടൈം. അപ്പോൾ ആ കാലത്തൊക്കെ മദ്രസ 7 മണിക്ക് തുടങ്ങിയാൽ 9 മണിക്കാണ് മദ്രസ വിടുക. ബാക്കി ഒരു മണിക്കൂർ സമയത്തിനുള്ളിൽ വിദ്യാർത്ഥികൾ വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ച് യൂണിഫോം മാറി സ്കൂളിലേക്ക് പോകും. ഇങ്ങനെയാണ് വന്നത്. പിന്നീടുള്ള പരിഷ്കരണ കാലഘട്ടങ്ങളിൽ പലപ്പോഴും സമയമാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് മദ്രസകൾ 99% മദ്രസകളും കാലത്ത് 6 മണി മുതൽ ഒരു 7:30 മണി 8 മണി വരെ മാത്രമാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടത്, ഒരു മതസമൂഹത്തിൻ്റെ, സമുദായത്തിൻ്റെ അല്ലെങ്കിൽ ഒരു വിഭാഗം ജനതയുടെ മതപരമായ വിദ്യാഭ്യാസത്തിന് വേണ്ടി നൂറ്റാണ്ടുകളായിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയ നിന്ന് പോവാതെ സംരക്ഷിക്കുക എന്നുള്ളത് ഒരു ജനാധിപത്യ രാജ്യത്തെ ഈ ഭരണഘടനാ വ്യവസ്ഥയിൽ നിലനിൽക്കുന്ന ഈ രാജ്യത്തിൻ്റെ കൂടി ഒരു താല്പര്യമാണ്. ഭരണഘടനാപരമായിട്ടുള്ള അവകാശമാണ് അവരുടെ. അത് നടത്തി കൊടുക്കുക എന്നുള്ളതാണ് സർക്കാർ ചെയ്യേണ്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു ജനാധിപത്യ രാജ്യം എന്നുള്ള നിലക്ക് ഒരു സ്കൂൾ സമയങ്ങളിലോ മറ്റൊക്കെ ഒരു പരിഷ്കരണം വരുമ്പോൾ അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സമുദായങ്ങളുമായിട്ട് ആ ഒരു സമയക്രമമോ മാറ്റമൊക്കെ എന്തെങ്കിലും പ്രയാസങ്ങൾ അവരുടെ മൗലികമായിട്ടുള്ള അവകാശങ്ങൾക്ക് ഉണ്ടാക്കുന്നുവെങ്കിൽ അവരുമായിട്ട് ചർച്ച നടത്തുക എന്നുള്ളത് ജനാധിപത്യത്തിൻ്റെ രീതിയാണ്. അത് ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമാണ്. അത് സ്വാഗതം ചെയ്യപ്പെടേണ്ടതാണ്, വിമർശിക്കപ്പെടേണ്ടതല്ല. AP Abubakar മുസ്ലിയാരോ അല്ലെങ്കിൽ ജിഫ്രി മുത്തുക്കോയ തങ്ങളോ പാണക്കാട് തങ്ങന്മാരോ ഇവരൊക്കെ ഒരു വലിയ മുസ്ലിം സമുദായത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയിൽ ഒരുപാട് സ്ഥാപനങ്ങൾ നടത്തുന്ന ആളുകളായതുകൊണ്ട് അതിൻ്റെ ഒരുപാട് നമുക്കറിയാലോ, ഒരു മദ്രസ എന്ന് പറഞ്ഞാൽ അതിന് പരീക്ഷകളും മറ്റു കാര്യങ്ങളും സ്കൂൾ മദ്രസ പാഠപുസ്തകങ്ങളടക്കമുള്ള സംവിധാനങ്ങൾ, ഇങ്ങനെ ഒട്ടനവധി പ്രക്രിയകൾ ഇതിൻ്റെ പിന്നിൽ നടക്കുന്നുണ്ട്. അധ്യാപകർ, അധ്യാപക നിയമനങ്ങൾ, അതുപോലെ തന്നെ അവർക്കുള്ള ക്ലാസ്സുകൾ തുടങ്ങി ഒട്ടനവധി പ്രക്രിയകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് സങ്കീർണമായ ഒരു വലിയ മേഖല അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു മേഖല തകരാതെ പിടിച്ചു നിർത്തുക എന്നുള്ളത് സർക്കാരിൻ്റെ കൂടി ആവശ്യമാണ്, അത് ഏത് സർക്കാരായാലും. അപ്പോൾ സർക്കാർ സ്വാഭാവികമായിട്ടും ഒരു പുതിയ പരിഷ്കരണം കൊണ്ടുവരുമ്പോൾ അത് ആ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സമുദായവുമായിട്ട് ചർച്ച ചെയ്ത് അവർക്ക് കൂടി ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ചെയ്യുക എന്നുള്ളൊരു ജനാധിപത്യ പ്രക്രിയയെ മുസ്ലിങ്ങളുടെ മുമ്പിൽ മുട്ടിലിഴയുന്ന സർക്കാർ എന്ന് പറഞ്ഞ് അവഹേളിക്കുന്ന ബുദ്ധിശൂന്യതയാണ് ഇദ്ദേഹം കാണിക്കുന്നത്. 100% ബുദ്ധിശൂന്യതയാണ് ഇദ്ദേഹത്തിൻ്റെ സ്പീച്ചിലുള്ളത്. ഇസ്ലാമോഫോബിയയാണ്, ഒരു നിലക്കും അംഗീകരിക്കാൻ കഴിയില്ല. ഒരു അടിസ്ഥാനവുമില്ലാത്ത ആരോപണങ്ങളാണ് ഇദ്ദേഹം പറയുന്നത്. 2040-ഓടുകൂടി മുസ്ലിം ഭൂരിപക്ഷമായി കേരളം മാറണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മുസ്ലിമും കേരളത്തിലുണ്ടാവില്ല. അങ്ങനെ മുസ്ലിങ്ങൾ തീരുമാനിച്ചിരുന്നെങ്കിൽ കഴിഞ്ഞൊരു 50 വർഷം കൊണ്ട് ഇന്ത്യയിലെ ജനസംഖ്യ മൂന്നിരട്ടിയായിട്ട് വർദ്ധിക്കുമായിരുന്നു. അപ്പോൾ അത്തരമൊരു എന്താ പറയുക, ഒരു തീരുമാനത്തിൽ മുസ്ലിം സമുദായം ഒരിക്കലും പോവില്ല. ഈ കേരളത്തിലെ മുസ്ലിം സംഘടനകളിൽ പ്രവർത്തിക്കുന്ന മുസ്ലിങ്ങളുടെ എണ്ണവും മുസ്ലിം ജനസംഖ്യയും താരതമ്യം ചെയ്താൽ ഒരു 10% മുസ്ലിങ്ങൾ പോലും ഇത്തരം രാഷ്ട്രീയ മുസ്ലിം സംഘടനകളിൽ പ്രവർത്തിക്കുന്നവരുണ്ടാവില്ല. ബന്ധങ്ങളുണ്ടാവും, പക്ഷെ അവരൊന്നും പൊളിറ്റിക്കലി അവരെ അനുസരിക്കുകയോ അവരെന്തെങ്കിലും പൊളിറ്റിക്കലായിട്ട് പറഞ്ഞ കാര്യങ്ങൾ കേൾക്കുകയോ ചെയ്യില്ല എന്നുള്ളതാണ്. ഇന്ത്യയിലെ പ്രബലമായ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ മുഴുവനും കേരളത്തിലെ മുസ്ലിങ്ങളുണ്ട് അല്ലേ? കോൺഗ്രസ്സിലുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലുണ്ട്, ഇടത് വലത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെല്ലാം ഛിന്ന ഭിന്നമായി കിടക്കുന്നുണ്ട്. ഇതിലൊന്നിലും പെടാതെ നിഷ്പക്ഷമായിട്ട് നിൽക്കുന്ന എത്രയോ മുസ്ലിങ്ങളുണ്ട്. ഒരു 50% മുസ്ലിങ്ങളും ഒരു രാഷ്ട്രീയ പാർട്ടിയിലും മെമ്പർഷിപ്പ് ഇല്ലാതെ വോട്ടിൻ്റെ ആ സമയത്ത് അവർക്ക് തോന്നുന്ന, മനസാക്ഷിക്ക് തോന്നുന്ന ആളുകൾക്ക് വോട്ട് ചെയ്യുക എന്നുള്ളതിനപ്പുറം പൊളിറ്റിക്കലായിട്ടൊരു ഇൻഫ്ലുവൻസും ഇല്ലാത്ത എത്രയോ ആളുകൾ കേരളത്തിലുണ്ട്. സോ ജാതി, മത വൈര്യത്തിൻ്റെ അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ശ്രീനാരായണ ഗുരു പറഞ്ഞതുപോലെ ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന വാണിടുന്ന മാതൃകാ സ്ഥാനമാണിത് നമ്മുടെ നാടിനെ കുറിച്ച് പറഞ്ഞതുപോലെ യഥാർത്ഥത്തിൽ അങ്ങനെ ജീവിക്കുന്നവരാണ് ആര്? മുസ്ലിങ്ങൾ. അത് നിങ്ങൾ മനസ്സിലാക്കുക, ശ്രീ വെള്ളാപ്പള്ളി മനസ്സിലാക്കുക. സോദരത്വത്തോടെ എങ്ങനെ കേരളത്തിൽ വാഴണമെന്ന് മാതൃകാപരമായി കാണിക്കുന്നവരാണ് ഇവിടുത്തെ മുസ്ലിങ്ങൾ. അവരെല്ലാത്തിലുണ്ട്, BJPയിൽ വരെ മുസ്ലിങ്ങളുണ്ട്. മനസ്സിലാക്കുക, മനസ്സിലാക്കുക. ഈഴവർക്ക് കിട്ടിയ ശാപമാണ് വെള്ളാപ്പള്ളി നടേശൻ. അതാണ് ഒരു നേതൃസ്ഥാനത്ത് ആര് ഇത്രയും മഹത്തായ ഒരു സൊസൈറ്റിക്ക്, ആ സൊസൈറ്റിയെ നയിക്കാൻ ഇത്രയും മോശപ്പെട്ടൊരു നേതാവ് അത് വെള്ളാപ്പള്ളി നടേശൻ എന്നുള്ള ആ വ്യക്തിത്വമാണ്. അത് മാത്രമാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. ഒരു നിലക്കും അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്ന ഇസ്ലാമോഫോബിയ സമൂഹത്തിനിടയിൽ ഗുണം ചെയ്യില്ല, വലിയ ദോഷം ചെയ്യും. വലിയ രീതിയിലുള്ള മാനസിക അന്തരമുണ്ടാക്കാൻ, സമൂഹങ്ങൾക്കിടയിൽ സമുദായങ്ങൾക്കിടയിൽ വലിയ അന്തരമുണ്ടാക്കാൻ മാത്രമേ ഉപകരിക്കൂ. അതുകൊണ്ട് അദ്ദേഹം ഇത്തരത്തിലുള്ള പ്രവണതകളിൽ നിന്ന് പിന്നോട്ട് പോകണമെന്ന് മാത്രമാണ് വിഷയത്തിൽ പറയാനുള്ളത്. ജയ് ഹിന്ദ്.